Nipah virus Nipah virus ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് ബാധിക്കാൻ അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്യാൻ കഴിവുള്ള ഒരു വൈറസാണ്. സാധാരണഗതിയിൽ ഈ സ്പ്രെഡ് നടക്കുന്നത് വ്യക്തി ചുമയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ ഛർദ്ദിക്കുമ്പോഴോ അല്ലെങ്കിൽ ശരീരത്തിന്റെ മറ്റു സ്രവങ്ങൾ മറ്റു സ്രവങ്ങൾ കൂട്ടിരിപ്പുകാരിലേക്കോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരിലേക്കോ വ്യാപിക്കുമ്പോഴാണ്. അപ്പോൾ ഈ നിപ ബാധിച്ച വ്യക്തിയുമായി അടുത്ത സമ്പർക്കമുള്ളവർക്ക് ഈ ഒരു റിസ്ക് ഉള്ളതിനാൽ അവർ നിരീക്ഷണത്തിൽ പോകണം എന്നുള്ളതും, സംസ്കരണ സമയത്ത് ഇത് ഒരു പ്രത്യേകതരം, അതായത് ഒരു പ്രയോറിറ്റി ലിസ്റ്റിൽപ്പെട്ട, ലോകാരോഗ്യ സംഘടനയുടെ പ്രയോറിറ്റി ലിസ്റ്റിൽപ്പെട്ട ഡേഞ്ചറസ് പാത്തജൻസ് ആ ലിസ്റ്റിൽപ്പെട്ട ഒരു രോഗമായതിനാൽ അതിന് ചില ചിട്ടവട്ടം വേണം ഈ ഫ്യൂണറൽ നടത്താനായിട്ട്. അതിന്റെ അതിന്റെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വ്യക്തിയിൽ നിന്നും യാതൊരു കാരണവശാലും മറ്റൊരു വ്യക്തിയിലേക്ക് ഇനി ഈ വൈറസ് പോകരുത് എന്നുള്ള നിർബന്ധമായിട്ടുള്ള ഒരു പ്രോട്ടോകോൾ ആയിരിക്കും നടപ്പാക്കുക. അത് ഈ ഈ നിപ വൈറസിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. ബാധിച്ചു കഴിഞ്ഞാൽ എഴുപത് ശതമാനത്തിന് മുകളിലാണ് മരണനിരക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മനുഷ്യരിലേക്ക് ഇത് കൂടുതൽ വ്യാപിക്കും തോറും ആ ആ വ്യക്തിയിൽ നിന്നും കൂടുതൽ വ്യക്തിയിലേക്ക് വ്യാപിക്കാനുള്ള കഴിവുകൾ സിദ്ധിക്കും എന്നുള്ളതാണ് പലരും മനസ്സിലാക്കാത്ത ഒരു കാര്യം. അതായത് ആദ്യത്തെ രോഗിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് ഇത് ജമ്പ് ചെയ്യുമ്പോൾ ഈ വൈറസിന് സ്വയം ചില മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുള്ള വൈറസാണ്. ആർ എൻ എ ഗണത്തിൽപ്പെടുന്ന ഒരു വൈറസാണിത്. അതായത് വൈറസിനെ സ്വന്തം ജനിതക ശ്രേണിയിൽ തന്നെ മനുഷ്യരിലേക്ക് കൂടുതൽ വ്യാപിക്കാനുള്ള കഴിവ് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും ഏറ്റവും അധികം മുൻകരുതലുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആരോഗ്യവകുപ്പ് ഏറ്റെടുക്കുന്നത്. ഭാഗ്യവശാൽ അധികം പേരിലേക്ക് കേരളത്തിൽ ഇത് വ്യാപിക്കുന്നതായിട്ട് ഇതേവരെ ഒരു സൂചന ഇല്ലെങ്കിലും സമീപകാലത്ത് ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇത്രയും കൃത്യതയോടെയുള്ള മുൻകരുതലുകൾ എടുത്തേ മതിയാവൂ.
ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാനത്ത് വീണ്ടും ഈ നിപ ബാധ സജീവമാകുന്നത്. ആ ഒരു ഘട്ടത്തിൽ ചോദിക്കുകയാണ്, ഇതൊരു സീസണലായി വരുന്ന എന്തെങ്കിലും തരത്തിലുള്ള അസുഖമാണോ? നമുക്കറിയാം ഈ മഴക്കാലത്താണ് ഡെങ്കി പോലുള്ള അസുഖങ്ങൾ കൂടുതലായി വരുന്നത്. അതുപോലെയാണോ ഈ നിപയും?
ഡെങ്കി ഉണ്ടാകുന്നതിന് കാരണം നമുക്കറിയാം, മഴ പെയ്യുമ്പോൾ മുൻകാലങ്ങളിൽ കൊതുകിട്ടിരുന്ന മുട്ടകൾ ഒരു ഉണക്കുകാലത്തിന് ശേഷം വിരിഞ്ഞ പുതിയ കൊതുകുകൾ വന്ന് അതിൽ വൈറസ് ഉള്ളത് കൊണ്ടാണ് ഡെങ്കി മഴക്കാലത്തുണ്ടാകുന്നത്. എന്നാൽ നിപ്പ അങ്ങനെയല്ല. നിപ്പ ഉണ്ടാകുന്നത് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് ചില വവ്വാലുകളിൽ മാത്രം കാണപ്പെടുന്ന ഈ വൈറസ് നമ്മുടെ പരിസ്ഥിതിയിലേക്ക്, മനുഷ്യന്റെ പരിസ്ഥിതിയിലേക്ക് എത്തിപ്പെടുകയും അത് വായു വഴിയാണോ അതോ സമ്പർക്കം വഴിയാണോ ചർമ്മം വഴിയാണോ എന്നുള്ളത് നമുക്കറിയില്ലെങ്കിലും അത് എത്തിപ്പെടുകയും ആ സമയത്ത് മനുഷ്യരിലേക്ക് ഈ വൈറസ് ജമ്പ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു ജന്തുജന്യ രോഗമാണ് ഈ നിപ്പ എന്ന് പറയുന്നത്. എന്നാൽ വവ്വാലുകളുടെ പ്രജനന കാലത്ത് ഈ ഈ രോഗത്തിന്റെ സാന്നിധ്യം കൂടുതലായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അവയിൽ നിന്നും പ്രജനന സമയത്ത് വവ്വാലുകൾ മറ്റ് ഇപ്പൊ പട്ടിയുടെയും പൂച്ചയുടെയും പോലെയുള്ള പ്രസവിക്കുന്ന ജീവികളാണ്. അവയിൽ നിന്നുമുള്ള ഈ മറ്റേ റീപ്രൊഡക്റ്റീവ് ഫ്ലൂയിഡ്സ്, രക്തമടക്കം താഴെ വീഴുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അപ്രകാരമുള്ള സ്രവങ്ങൾ മനുഷ്യരിലേക്ക് എത്തിപ്പെടുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഏത് സമയത്താണോ ഈ ഇത്തരം സെക്രീഷൻസ് കൂടുതൽ നിലത്തേക്ക് പതിക്കുന്നത് അല്ലെങ്കിൽ വവ്വാലിൽ നിന്നും പുറത്തേക്ക് ബഹിർഗമിക്കുന്നത്, ആ സമയത്തായിരിക്കും നിപ്പ കൂടുതൽ ഉണ്ടാവുക. ശരിയാണ്, വർഷത്തിലെ എല്ലാ എല്ലാ മാസങ്ങളിലും ഒരുപോലെയല്ല ഈ പ്രജനനം നടക്കുന്നത്. പ്രജനനം കൂടുതലുള്ള സമയത്താണ് നിപ്പ കൂടുതൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നിരീക്ഷണം.
ഈ നിപ രോഗത്തിന് ഇപ്പോഴും ഒരു ശരിയായ ഒരു മരുന്ന് അത് ലഭ്യമാണോ?
നിപ്പ രോഗത്തിന് രണ്ട് രീതിയിലുള്ള ചികിത്സകളാണ് വൈദ്യശാസ്ത്രം ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഒന്ന്, ഇത് വരാതിരിക്കാനുള്ള ഒരു വാക്സിൻ അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അഡിനോ വൈറസ് ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വാക്സിനാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഭാഗ്യവശാൽ ഈ വൈറസ് വളരെ വളരെ ഈ അസുഖം വളരെ റെയർ ആയതിനാൽ, വളരെ അപൂർവമായതിനാൽ ഇതിന്റെ ഫലപ്രാപ്തിയും മറ്റും കണ്ടെത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് ഒരു കാര്യം. നമുക്കറിയാം, കോവിഡ് വാക്സിന്റെ കാര്യമാണെങ്കിൽ അതിന്റെ ഫലപ്രാപ്തി കണ്ടെത്താൻ വളരെ എളുപ്പമായിരുന്നു. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ദിവസം കൊണ്ട് ദിവസങ്ങൾ കൊണ്ട് വ്യാപിക്കുന്ന ഒരു രോഗം അതിനാൽ വളരെ പെട്ടെന്ന് അത് സ്റ്റഡി ചെയ്യാൻ പറ്റുമായിരുന്നു. എന്നാൽ നിപ്പ അങ്ങനെയല്ല. അതാണ് ആദ്യത്തെ ഒരു ഒരു തടസ്സം. എല്ലാവരിലേക്കും വ്യാപ വ്യാപിക്കണമെന്നല്ല ഞാനീ പറയുന്നതെങ്കിലും അതിന്റെ സാങ്കേതിക വശം പറഞ്ഞു എന്നുള്ളത് മാത്രം. രണ്ടാമത്തേത് ചില മോണോക്ലോണൽ ആന്റിബോഡികൾ എന്ന് പറയും. അതായത് നിപ്പ വൈറസിനെതിരെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ആന്റിബോഡികൾ കൃത്യ കൃത്രിമമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് ഈ മോണോക്ലോണൽ ആന്റിബോഡികൾ എന്ന് പറയുക. ഇതിന്റെയൊക്കെ ഫലപ്രാപ്തി നിർണ്ണയിക്കാനും മറ്റും ഏറെ ബുദ്ധിമുട്ടാണ്. ഈ ആന്റിബോഡികൾ നിർമ്മിച്ചിരിക്കുന്നത് നിപ്പയുമായി ബന്ധമുള്ള മറ്റൊരു വൈറസിനെതിരെയാണ് ഈ ആന്റിബോഡികൾ നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിലും ഇവ തമ്മിൽ ബന്ധമുള്ളതിനാൽ, സാമ്യമുള്ളതിനാൽ നിപ്പയ്ക്കെതിരെയും ഇവ ഫലപ്ര ഫലവത്താണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആന്റിവൈറൽ മരുന്നുകൾ കൃത്യമായ രീതിയിൽ നിപ്പ വൈറസിനെതിരെ പ്രയോഗിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഒരു ഗുഡ് ഫെയ്ത്ത് എന്നുള്ള രീതിയിൽ, അതായത് രോഗിയുടെ സംരക്ഷണത്തിനായി പലപ്പോഴും ആന്റിവൈറൽ മരുന്നുകൾ നൽകി വരുന്നുണ്ട്.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ കോവിഡ് വാക്സിനൊക്കെ എടുത്ത സമയത്ത് നമുക്കറിയാമായിരുന്നു അതിന്റെ സൈഡ് എഫക്ട്സ് ഉണ്ടാകുമെന്നുള്ള പഠനങ്ങളൊക്കെ വന്നിരുന്നു. അത്തരത്തിലുള്ള ഒരു പാർശ്വഫലങ്ങൾ അത് ഈ നിപ വാക്സിനും ഉണ്ടാകുമോ?
ഏത് വാക്സിൻ ആയാലും ശരി, അതിന്റെ ഒരു വാക്സിൻ ഉപയോഗിക്കുന്നത് ഒരു രോഗം വരാതെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഉണർത്തുക എന്നുള്ളതാണ്. ഇമ്മ്യൂൺ സിസ്റ്റം ഉറങ്ങിക്കിടക്കുന്ന ഇമ്മ്യൂൺ സിസ്റ്റം ഉണർന്നു വരുമ്പോൾ ഒരു കാർ സ്റ്റാർട്ട് ആകുന്ന പോലെയാണ്, അതിൽ നിന്നും പുകയും മറ്റും വരുമല്ലോ. അപ്പോൾ എന്ന് പറയുന്ന പോലെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും നീർക്കെട്ടുണ്ടാവുകയും പല രീതിയിലുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവുകയും അത് മിക്കവാറും രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പനിയോ അല്പം ഒരു തലവേദനയോ ശരീരവേദനയോ കൊണ്ട് അത് ഒതുങ്ങാറാണ് പതിവ്. താങ്കൾ ഉദ്ദേശിക്കുന്നത് അത്യപൂർവം അത്യപൂർവമായി മാത്രം കാണപ്പെടുന്ന സൈഡ് എഫക്റ്റുകളെ പറ്റിയാണെങ്കിൽ അത് വളരെ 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 അപൂർവമാണ്. ഒരു ലക്ഷത്തിൽ ഒരാൾക്ക് മറ്റും ഉണ്ടാകുന്നത്. അത് അങ്ങനെയുള്ള സൈഡ് എഫക്റ്റുകൾ ഒരുപാട് പേർക്ക് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരു ലക്ഷത്തിൽ ഒന്ന് എന്നുള്ള ഒരു സൈഡ് എഫക്റ്റ് ഒന്നും നമ്മൾ അങ്ങനെ കാര്യമാക്കേണ്ടതില്ല. കാരണം നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന പല കാര്യങ്ങളും അത് അത് വളരെയധികം അപകടകരമാണ്. ഉദാഹരണത്തിന് നമ്മുടെ റോഡുകളിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ എഴുന്നൂറ് എഴുന്നൂറിൽ ഒരാൾ ഒരു വർഷം അവർക്ക് മുറിവേൽക്കാറുണ്ട്, അല്ലെങ്കിൽ ഇഞ്ചുറി പറ്റാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല. പക്ഷെ എങ്കിലും വാക്സിന്റെ ഒരു സാധാരണഗതിയിലുള്ള സൈഡ് എഫക്റ്റുകൾ രണ്ടോ മൂന്നോ ദിവസം മാത്രം നിലനിൽക്കുന്ന പനിയും തലവേദനയും മാത്രമേ മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ അധികം പേരിലേക്ക്, അനവധി പേരിലേക്ക് ഈ വാക്സിൻ എടുക്കാതെ നമുക്ക് അപൂർവമായിട്ടുള്ള, അത്യപൂർവമായിട്ടുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ടോ ഇല്ലേ എന്ന് പറയാൻ സാധിക്കുകയില്ല.